എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും PSC മാസ്റ്ററിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ PSC ബുള്ളറ്റിനാണ് അടുത്തതായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. കലയും സാഹിത്യവും എന്ന് പറഞ്ഞ ഒരു പോർഷൻ PSC bulletin PSC പ്രസിദ്ധീകരിക്കുന്ന ആണ്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യും, അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ കലയൊക്കെ നമുക്ക് ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിച്ചു കഴിഞ്ഞാലും കുറേ ചോദിക്കാൻ സാധ്യത വളരെ കുറവുള്ളൊരു പോർഷനാണ് കലാ സാഹിത്യം എന്നൊക്കെ പറയുന്നത്. അതായത് നമ്മൾ പഠിച്ച സാധനം തന്നെ ചോദിക്കണമെന്നില്ല. അപ്പോൾ നമ്മൾ PSC ബുള്ളറ്റിൻ്റെ കാര്യങ്ങൾ കൂടുതലായിട്ട് നോക്കുകയാണെങ്കിൽ കുറച്ചും കൂടി സാധ്യത കൂടുതലാണ്. അപ്പം ഫസ്റ്റ് ക്വസ്റ്റ്യൻ, മാനസികമായ അടിമത്തം ആരുടെ രചനയാണ്? തായാട്ട് ശങ്കരൻ്റെ രചനയാണെന്ത്? മാനസികമായ അടിമത്തം. അപ്പം മാനസികമായ അടിമത്തം ആരുടെ രചനയാണ്? തായാട്ട് ശങ്കരൻ. മാനസികമായ അടിമത്തം തായാട്ട് ശങ്കരൻ. വിപ്ലവത്തിൻ്റെ ശുക്രനക്ഷത്രം എന്ന് ജോസഫ് മുണ്ടശ്ശേരി വിശേഷിപ്പിച്ചത് കുമാരനാശാനെയാണ്. അപ്പോൾ വിപ്ലവത്തിൻ്റെ ശുക്രനക്ഷത്രം എന്നറിയപ്പെടുന്നത് ആരാ? വിപ്ലവത്തിൻ്റെ ശുക്രനക്ഷത്രം കുമാരനാശാനാണ്. ആരാണ് വിശേഷിപ്പിച്ചത്? ജോസഫ് മുണ്ടശ്ശേരിയാണ്. ഓക്കെ, ഗബ്രിയേൽ ഗാർസിയ മാർക്കേസിൻ്റെ മരണാനന്തരം പ്രസിദ്ധീകരിച്ച അപ്രകാശിത നോവലാണ് Until August. Until August current affair ആണ്. എന്താ അണ്ടിൽ ഓഗസ്റ്റിൻ്റെ പ്രത്യേകത? ഗബ്രിയേൽ ഗാർസിയ മാർക്കോസിൻ്റെ അവസാനത്തെ പുസ്തകമാണ് അണ്ടിൽ ഓഗസ്റ്റ്. അപ്പോൾ മരണാനന്തരം പ്രസിദ്ധീകരിച്ചതാണ് ഗബ്രിയേൽ ഗാർസിയ മാർക്കോസ് മരണശേഷം പ്രസിദ്ധീകരിച്ച അപ്രകാശിത നോവലാണിത് അണ്ടിൽ ഓഗസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ മൂന്ന് ക്വസ്റ്റ്യൻ കറക്റ്റായിട്ട് പഠിച്ചു പോവാം. മാനസികമായ അടിമത്തം ആരുടെയാണെന്ന് ചോദിച്ചാൽ തായാട്ട് ശങ്കരനാണ്. മാനസികമായ അടിമത്തം ആർക്കാണെന്നുണ്ടായിരുന്നത്? തായാട്ട് ശങ്കരൻ. അതുപോലെ തന്നെ വിപ്ലവത്തിൻ്റെ ശുക്രനക്ഷത്രം കുമാരനാശാൻ ആര് വിശേഷിപ്പിച്ചത്? ജോസഫ് മുണ്ടശ്ശേരി. അണ്ടിൽ ഓഗസ്റ്റ് ആരുടെ മരണാനന്തരം പ്രസിദ്ധീകരിച്ച കൃതിയാണെന്ന് ചോദിച്ചാൽ ഗബ്രിയേൽ ഗാർസിയ മാർക്കസിൻ്റെ മരണാനന്തരം പ്രസിദ്ധീകരിച്ച അപ്രകാശിത നോവലാണ് അണ്ടിൽ ഓഗസ്റ്റ്. ഇനി ക്യാൻസർ രോഗത്തിൻ്റെ ചരിത്രവും അത് മനുഷ്യജീവിതത്തിൽ വരുത്തുന്ന ഭയാനകമായ പരിണാമങ്ങളെക്കുറിച്ചും വിശദീകരിക്കുന്ന ഡോക്ടർ സിദ്ധാർത്ഥ മുഖർജിയുടെ പുസ്തകമാണ് the emperor of Maladies. എന്താണ് the emperor of Maladies? The emperor of Maladies എന്ന് പറയുന്നത് ആരുടെ പുസ്തകമാണ്? സിദ്ധാർത്ഥ മുഖർജി. ഡോക്ടർ സിദ്ധാർത്ഥ മുഖർജി ക്യാൻസർ രോഗത്തിൻ്റെ ചരിത്രവും അത് മനുഷ്യജീവിതത്തിൽ വരുത്തുന്ന ഭയാനകമായ പരിണാമങ്ങളെക്കുറിച്ച് സിദ്ധാർത്ഥ മുഖർജി എഴുതാണ് the empire of the Maladies. അപ്പോൾ ഞാൻ ചോദിക്കുകയാണ്, മാനസികമായ അടിമത്തം ആരുടെയാണ്? തായാട്ട് ശങ്കരൻ. മാനസികമായ അടിമത്തം Thayat Sankaran. The emperor of the Maladies Siddharth Mukherjee, ക്യാൻസറിനെ കുറിച്ചുള്ളതാണ്. വാമൊഴി ചരിത്രം എന്ന വൈജ്ഞാനിക ശാഖയിലെ ആദ്യ പേരുകാരിൽ ഒരാളാണ് ആര്?
മേരി ചേംബർലെയിൻ എന്ന് പറയുന്ന ആൾ. എന്താണ്? വാമൊഴി ചരിത്രം എന്ന വൈജ്ഞാനിക ശാഖയിലെ ആദ്യ പേരുകാരിലൊരാളാണ് മേരി ചേംബർലെയിൻ. വാമൊഴി ചരിത്ര ഗവേഷണത്തിൻ്റെ ഭാഗമായി പ്രസിദ്ധീകരിച്ച ആദ്യ പുസ്തകമാണ് ഫെൻ വുമൺ. വാമൊഴി ചരിത്ര ഗവേഷണത്തിൻ്റെ ഭാഗമായിട്ട് പ്രസിദ്ധീകരിച്ച ആദ്യ പുസ്തകമാണ് Fen Woman. Fen Woman. The Lie, the Forgotten, the Hidden എന്നിവയാണ് ആരുടെ? മേരി ചേംബർലൈൻ്റെ പ്രധാന നോവലുകൾ എന്ന് പറയുന്നത്. The Lie നോണ, The Lie, the Forgotten, the Hidden. The Lie, the Forgotten, the Hidden ആരുടെയാ? മേരി ചേംബർലൈൻ്റെ ആണ്. എന്താ അവരുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വാമൊഴി ചരിത്രത്തിലെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ആദ്യകാലത്തിലെ ഒരാളാണ് മേരി ചേംബർലൈൻ. വാമൊഴിയുമായി ബന്ധപ്പെട്ട് ചരിത്രവുമായി ബന്ധപ്പെട്ട വൈജ്ഞാനിക ശാഖയിലെ ആദ്യ പുസ്തകം അല്ലെങ്കിൽ വാമൊഴി ചരിത്ര ഗവേഷണത്തിൻ്റെ ഭാഗമായി പ്രസിദ്ധീകരിച്ച ആദ്യ പുസ്തകമാണ് ഫൊൻ വുമൺ. അപ്പോൾ ദ ലൈ ആരുടെയാണ്? Mary Chamberlain. The forgotten ആരുടെയാണ്? Mary Chamberlain. The hidden ആരുടെയാണെന്ന് ചോദിച്ചാൽ മേരി ചേംബർലൈൻ്റെ ആണ്. ഓക്സ്ഫോർഡിലെ ബ്രൂക്ക് സർവകലാശാലയിൽ പ്രൊഫസർ എമിറൈറ്റ്സ് ആണ് ആര്? Mary Chamberlain. Caribbean കുടിയേറ്റ ഗവേഷണ മേഖലയിൽ നൽകിയ സംഭാവനകൾ നിസ്തുലമാണ്. ആരാണ് നോവലിസ്റ്റും ചരിത്രകാരിയുമായ വനിത എന്ന് ചോദിച്ചാൽ അവരാണ് മേരി ചേംബർലൈൻ എന്ന് പറയുന്നത്. അപ്പം മെയിനായിട്ട് മേരി ചേംബർലൈൻ ഏത് വിഭാഗമാണ്? വാമൊഴി ചരിത്രവുമായി ബന്ധപ്പെട്ട ആദ്യകാലത്തിലൊരാൾ. ഈ വാമൊഴി ചരിത്രത്തിലെ ആദ്യത്തെ പുസ്തകമാണിത് ഫെൻ വുമൺ. ഇനി മേരി ചേംബർലൈൻ്റെ പുസ്തകങ്ങളാണ് The Lie, the Hidden, the Forgotten. Okay, അവരെവിടുത്തെ professor Emirates ആണ്? ഓക്സ്ഫോർഡ് ബ്രൂക്ക് സർവകലാശാലയിലെ പ്രൊഫസർ എമിറേറ്റ്സ് ആണ് മേരി ചേംബർലൈൻ എന്ന് പറയുന്നത്. ഹരിഹർ ക്ഷേത്രമേള എന്ന പേരിൽ അറിയപ്പെടുന്ന ബീഹാറിലെ പ്രശസ്ത കന്നുകാലി മേളയാണ് സോനേപൂർ മേള. അപ്പോൾ സോനേപൂർ മേള എന്ന് പറയുന്ന ഒരു കന്നുകാലി മേളയാണ്. എവിടെയുള്ളതാണ്? ബീഹാറിലെയാണ്. ബീഹാറിലെ ഒരു കന്നുകാലി മേളയാണ് സോനേപൂർ മേള. അത് ഏത് പേരിലും കൂടി അറിയപ്പെടുന്നുണ്ട്? ഹരിഹർ ക്ഷേത്രമേള എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഹരിഹർ ക്ഷേത്രമേള അല്ലെങ്കിൽ സോനേപൂർ കന്നുകാലി മേള ഒക്കെയാണ്. എവിടെയാണ്? ബീഹാർ. ഹരിഹർ ക്ഷേത്രമേള അല്ലെങ്കിൽ സോനേപൂർ കന്നുകാലി മേള. സരസ്വതി സമ്മാൻ നേടിയ ആദ്യ മലയാളിയാണ് ബാലാമണി അമ്മ. അപ്പോൾ സരസ്വതി സമ്മാൻ നേടിയ ആദ്യ മലയാളി ബാലാമണി അമ്മയാണ്. ഏത് കൃതിക്കാണ് ബാലാമണി അമ്മയ്ക്ക് സരസ്വതി സമ്മാനം ലഭിച്ചത്? നൈവേദ്യം. നൈവേദ്യം എന്ന കൃതിക്കാണ് ബാലാമണി അമ്മയ്ക്ക് സരസ്വതി സമ്മാനം ലഭിച്ചത്. അപ്പോൾ ആദ്യമായിട്ട് സരസ്വതി സമ്മാനം ലഭിക്കുന്ന ആർക്കാണ്? ബാലാമണി അമ്മയാണ്. ഏതാ കൃതി ഉണ്ടായിരുന്നത്? നൈവേദ്യം.
ഒരു നൂറ്റാണ്ട് മുമ്പാണ് ബർണാഡ് ഷാ അന്നത്തെ ആൺ പെൺ ബന്ധത്തെപ്പറ്റി നാടകം രചിച്ചത്. സ്ത്രീലമ്പടനായ ചാർട്ടേറിയസ്, അയാളുടെ കാമുകി ജൂലിയ, അയാളുടെ പുതിയ പ്രണയിനി ഗ്രേസ് എന്നിവരെയൊക്കെ കേന്ദ്ര കഥാപാത്രമാക്കുന്ന ഈ നാടകമാണ് ഫിലാൻഡറർ. അപ്പോൾ ഫിലാൻഡറർ എന്ന നാടകം ആരുടെയാണ്? ബർണാഡ് ഷാൻ്റെയാണ്. ഫിലാൻഡറർ ബർണാഡ് ഷാ. കുറച്ച് ടൈറ്റ് ഏരിയ ആണ്, എന്നാലും നമുക്ക് എന്ത് ചെയ്യാം, ഒന്നും കൂടി പറഞ്ഞു പോവാം. മാനസികമായ അടിമത്തം ആരുടെയാ? തായാട്ട് ശങ്കരൻ. വിപ്ലവത്തിൻ്റെ ശുക്രനക്ഷത്രം കുമാരനാശാനെ ജോസഫ് മുണ്ടശ്ശേരി വിശേഷിപ്പിച്ചു. ഗബ്രിയേൽ ഗാർസിയ മാർക്കോസിൻ്റെ മരണാനന്തരം പ്രസിദ്ധീകരിച്ച നോവലാണിത്, അൺടിൽ ഓഗസ്റ്റ്. ക്യാൻസറുമായി ബന്ധപ്പെട്ട് സിദ്ധാർത്ഥ് മുഖർജി എഴുതിയ നോവലാണ് ഏത്? The Emperor of Maladies, the Emperor of Maladies. പിന്നെ വാമൊഴി ചരിത്രത്തിലെ പ്രധാനപ്പെട്ട ആളാണ് ആര്? മേരി ചേംബർലൈൻ. അവരുടെ പുസ്തകങ്ങളാണ് the Lie, the Hidden, the Forgotten. അതുപോലെ വാമൊഴി ചരിത്ര ഗവേഷണവുമായി ബന്ധപ്പെട്ട ആദ്യ പുസ്തകമാണ് ഫെൻ വുമൺ എന്ന് പറയുന്നത്. പിന്നെ ഹരിഹർ ക്ഷേത്രമേള അല്ലെങ്കിൽ സോനേപൂർ കന്നുകാലി മേള എവിടെയാണ്? ബീഹാറിലാണ്. ഹരിഹർ ക്ഷേത്രമേള അല്ലെങ്കിൽ സോനേപൂർ കന്നുകാലി മേള എവിടെയാണ്? ബീഹാറിലാണ്. നമ്മുടെ സരസ്വതി സമ്മാനം ലഭിച്ച ആദ്യ മലയാളിയാണ് ബാലാമണി അമ്മ. നൈവേദ്യം എന്ന കൃതിക്കാണ് ലഭിച്ചത്. അതുപോലെ തന്നെ ഫിലാൻഡറർ എന്ന നാടകം ബർണാഡ് ഷായിൻ്റെയാണ്. സ്ത്രീ പുരുഷ ബന്ധവുമായി ബന്ധപ്പെട്ട് എഴുതിയേക്കുന്ന നാടകമാണ് ഫിലാൻഡറർ. അടുത്താണ് പങ്കജ് ഉദാസ്. പങ്കജ് ഉദാസ് ഏത് മേഖലയിൽ പ്രശസ്തനാണ്? ഗസൽ. ഈ അടുത്ത് അന്തരിച്ചൊരു ഗായകനാണ് പങ്കജ് ഉദാസ്, ഗസലാണ്. ക്യാൻസർ രോഗികളുടെയും തലസീമിയ ബാധിച്ച കുഞ്ഞുങ്ങളുടെയും ജീവിതത്തിൽ സംഗീതത്തിലൂടെ ചികിത്സയും ആശ്വാസവും പകരുന്നതിനായി 17 വർഷമായി ഗസാന എന്ന ഗസൽ ഫെസ്റ്റിവൽ നടത്തിയിരുന്ന ഗസൽ ഗായകനാണ് പങ്കജ് ഉദാസ്. അപ്പം എന്താ, വെറും ഗസൽ ഗായകനല്ല, ആർക്കൊക്കെ വേണ്ടി? ക്യാൻസർ രോഗികൾക്കും തലസീമിയ രോഗികൾക്കും വേണ്ടിയിട്ട് ആശ്വാസം നേടാൻ വേണ്ടി 17 വർഷമായിട്ട് ഗസാന എന്ന ഗസൽ ഫെസ്റ്റിവൽ, ഗസാന ഗസൽ ഫെസ്റ്റിവൽ സംഘടിപ്പിച്ച വ്യക്തിയാണ് പങ്കജ് ഉദാസ്, അന്തരിച്ചു. ഇനി അടുത്താണ് ഗാൻഗായി അന്തർദേശീയ ചലച്ചിത്രമേളയിൽ മികച്ച കലാമൂല്യമുള്ള ചിത്രത്തിനുള്ള ഗോൾഡൻ ഗോബ്ലറ്റ് പുരസ്കാരം നേടിയ ആദ്യ ഇന്ത്യൻ ചലച്ചിത്രമാണ് വെയിൽ മരങ്ങൾ. അപ്പോൾ ഷാങ്ഹായ് അന്തർദേശീയ ചലച്ചിത്രമേളയിൽ മികച്ച കലാമൂല്യമുള്ള ചിത്രത്തിന് കൊടുക്കുന്നതാണ് ഗോൾഡൻ ഗോബ്ലറ്റ്. അപ്പം ഷാങ്ഹായിൽ മികച്ച കലാമൂല്യമുള്ള ചിത്രത്തിന് കൊടുക്കുന്നതാണ് ഗോൾഡൻ ഗോബ്ലറ്റ്. നേടിയ ആദ്യ ഇന്ത്യൻ ചിത്രമാണ് വെയിൽ മരങ്ങൾ. വെയിൽ മരങ്ങൾ. ബർത്ത് ഓഫ് എ നേഷൻ എന്ന ചലച്ചിത്രത്തിൻ്റെ സംവിധായകൻ ഡബ്ല്യു ഗ്രിഫ്ത്ത് ആണ്. C W Griffith. C W Griffith ആണ് the Birth of a Nation, Birth of a Nation, Birth of a Nation എന്ന ചലച്ചിത്രത്തിൻ്റെ സംവിധായകൻ C W Griffith. Birth of a Nation, C W Griffith. ആദ്യത്തെ ആനിമേറ്റഡ് കാർട്ടൂൺ സിനിമയാണ് ആനിമേറ്റഡ് കാർട്ടൂൺ സിനിമ ഏതാണെന്ന് ചോദിച്ചാൽ അത് Humorous Faces of Funny Faces. Animation cinema എന്തിനു വേണ്ടിയിട്ടാണ്? നമുക്കൊരു ഹ്യൂമറിന് വേണ്ടിയിട്ടാണ്. Humorous Faces of Funny Faces ആണ് ആദ്യത്തെ ആനിമേറ്റഡ് കാർട്ടൂൺ സിനിമ. അപ്പോൾ ആദ്യത്തെ ആനിമേറ്റഡ് കാർട്ടൂൺ സിനിമ ഏതാണ്? Humorous Faces of Funny Faces. The Museum of Innocence ആരുടെ രചനയാണ്? Orhan Pamuk. Orhan Pamuk. The Museum of Innocence, the Museum of Innocence ആരുടെ? ഓർഹാൻ പാമുക്കിൻ്റെയാണ്. ഓർഹാൻ പാമുക്ക്. ഇന്നസെൻസ് എന്ന് പറയുമ്പോൾ ഇന്നസെൻറ്റിനെയൊക്കെ ഓർക്കണം, ഇന്നസെൻറ്റിനെ ഓർക്കണം, അങ്ങനെയൊക്കെ പഠിക്കാം. The Museum of Innocence, Orhan Pamuk. Orhan Pamuk. രാജസ്ഥാനിലെ താർ മരുഭൂമിയോട് ചേർന്നുള്ള വടക്ക് കിഴക്കൻ ജില്ലകളിലാണ് ഈ ചരിത്രരചന രൂപം കൊണ്ടത്. ഈ ചരിത്രരചനയാണ് ശെഖാവതി. അപ്പോൾ ശെഖാവതി ചരിത്രരചന എവിടെയാണുള്ളത്? രാജസ്ഥാനിലെ വടക്ക് കിഴക്ക് ജില്ലകളിലാണ്. രാജസ്ഥാനിലെ വടക്ക് കിഴക്ക് ജില്ലകളിലാണ് ശെഖാവതി ചിത്രരചനയുള്ളത്. ഭിത്തിയിൽ വരയ്ക്കപ്പെട്ട ചിത്രങ്ങളായിരുന്നു ആദ്യകാല രചന. 17-ാം നൂറ്റാണ്ടിൽ വ്യാപകമായി പ്രചാരം നേടിയ ശെഖാവതി ചിത്രങ്ങളുടെ വികാസം പൂർത്തിയാകുന്നത് 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലാണ്. അപ്പം ശെഖാവതി എന്ന് പറയുന്ന ചിത്രകല എവിടെ പ്രശസ്തമാണ്? രാജസ്ഥാനിലെ വടക്ക് കിഴക്ക്. എന്തിലായിരുന്നു എഴുതിക്കൊണ്ടിരുന്നത്? ഭിത്തിയിലാണ്. 16-ാം നൂറ്റാണ്ടിലാണ്, 17-ാം നൂറ്റാണ്ടിലാണ് ഒരു വ്യാപകമായതെങ്കിലും 19-ാം നൂറ്റാണ്ടിലാണ് അതെന്തായത്? വികാസം പ്രാപിച്ചത്. മലയാളത്തിലെ പ്രശസ്തനായ ഒരു എഴുത്തുകാരൻ രചിച്ച ഒരേയൊരു നാടകമാണ് ഗോപുരനടയിൽ. അപ്പോൾ ആരുടെ നാടകമാണ് ഗോപുരനടയിൽ? MT വാസുദേവൻ്റെ ഒരേ ഒരു നാടകമാണ് ഗോപുരനടയിൽ. അപ്പോൾ MTൻ്റെ ഒരേ ഒരു നാടകം എന്താ? ഗോപുരനടയിൽ. MT എന്നോർത്താൽ മതി. ഗോപുരനടയിൽ ആരാ? MTൻ്റെ നാടകമാണ് ഗോപുരനടയിൽ. അമേരിക്കൻ കവി സിൽവിയ പ്ലാത്ത് എഴുതിയ ഏക നോവലാണ് the Bell Jar. The Bell Jar എന്ന് പറയുന്നത് സിൽവിയ പ്ലാത്തിന്റെ ഏക നോവലാണ്. അവർ കവിയാണ് സിൽവിയ പ്ലാത്ത് എന്ന് പറയുന്നത്. സിൽവിയ പ്ലാത്ത് അവരുടെ ഏക നോവലാണ് the bell jar. മധ്യപ്രദേശിലെ പരമ്പരാഗത ചിത്രകലാരീതിയാണ് ചിത്രവാൻ. അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞു സെഗാവത്ത് എവിടത്തെയാ? സെഗാവത്ത് എവിടത്തെയാ? രാജസ്ഥാനിലെയാണ്. എന്നാൽ ചിത്രാവൻ എവിടത്തെയാ? മധ്യപ്രദേശിലെ ചിത്രകലാരീതിയാണ് ചിത്രാവൻ. ചിത്രാവൻ എവിടെയാ? മധ്യപ്രദേശ്. വ്യാപകമായ പ്രചാരവും പ്രയോഗങ്ങളും നിലനിന്നിരുന്ന ഗ്വാളിയാറിലായിരുന്നു ഈ ചിത്രാവൻ എന്ന് പറയുന്ന ചിത്രകലാരീതി ഉണ്ടായിരുന്നത്. ജാതി മത ചിന്തകളെ അകറ്റി നിർത്തിയിരുന്ന ഈ ചിത്രകലാശാല സമുദായ നിരപേക്ഷമായി നിയന്ത്രണങ്ങളില്ലാതെ വളർന്നു വന്നു. ഓക്കെ, അപ്പം ജാതി മത ചിന്തകളെ അകറ്റിയ ചിത്രാവൻ എന്ന് പറയുന്ന ചിത്രകലാരീതി എവിടെയാണ്? മധ്യപ്രദേശിലാണ്. എന്നാൽ ശെഖാവതി എവിടെയാണെന്ന് ചോദിച്ചാൽ അത് രാജസ്ഥാനിലെ കിഴക്കൻ ജില്ലകളിലാണ്, വടക്ക് കിഴക്കൻ ജില്ലകളിൽ. ഇനി ബെൽഷാസാർസ് ഫീറ്റ്സ് ഫിസ്റ്റ് എന്ന പ്രശസ്ത ചിത്രം വരച്ച ഡച്ച് ചിത്രകാരനാണ് റെംബ്രാൻഡ്. ബെൽഷാസാർസ് ഫീസ്റ്റ് എന്ന ചിത്രം വരച്ച ആരാണ്? റെംബ്രാൻഡാണ്. റെംബ്രാൻഡ് അടിച്ചപ്പോൾ ബെൽഷാസാർസ് ഫിസ്റ്റായി. അങ്ങനെ നിങ്ങൾ ഓർത്താൽ മതി, ഫിറ്റായി എന്നൊക്കെ ഓർത്താൽ മതി. അപ്പോൾ ആ ചിത്രം വരച്ച ആരാണ്? റെംബ്രാൻഡ് ആണ്. ഫിറ്റായ ചിത്രം. ബെൽഷാസാർസ് ഫിസ്റ്റ് ആരുടെയാ? റെംബ്രാൻഡ്. പുസ്തകങ്ങളിൽ ചേർക്കുന്ന ISBNൻ്റെ പൂർണ്ണരൂപം. അപ്പോൾ പുസ്തകങ്ങളിൽ ISBN എന്ന് പറഞ്ഞൊരു സാധനം ചേർക്കുന്നുണ്ട്. അതിൻ്റെ പൂർണ്ണരൂപം എന്താ? ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് ബുക്ക് നമ്പേഴ്സ് എന്നാണ്. ISBNൻ്റെ ഫുൾ ഫോം എന്താ? International standard book numbers. അപ്പോൾ നമ്മളൊന്നും കൂടി പറയാം. എന്താ? ഗസൽ ഗായകനായ പങ്കജ് ഉദാസ് അന്തരിച്ചു. ഗസാന എന്ന ഗസൽ ഫെസ്റ്റ് 17 വർഷമായി നടത്തിക്കൊണ്ടിരുന്ന വ്യക്തിയാണ്. ക്യാൻസർ ബാധിതർക്ക് വേണ്ടിയിട്ട് എന്താ ഗസാന എന്ന് പറഞ്ഞ ഗസൽ ഫെസ്റ്റിവൽ ആരാണ്? പങ്കജ് ഉദാസ് ഗസൽ ഗായകനാണ്. ഇനി ഷാങ്ഹായ് അന്തർദേശീയ ചലച്ചിത്രമേളയിൽ മികച്ച കലാമൂല്യത്തിനുള്ള ഗോൾഡൻ ഗോബ്ലെറ്റ് പുരസ്കാരം കിട്ടുന്ന ആദ്യ ഇന്ത്യൻ ചലച്ചിത്രമാണ് വെയിൽ മരങ്ങൾ എന്ന് പറയുന്നത്. ബർത്ത് ഓഫ് എ നേഷൻ ആരുടെയാ? ബർത്ത് ഓഫ് എ നേഷൻ ഗ്ലിഫ്ത്തിൻ്റെയാണ്. CW ഗ്ലിഫ്ത്തിൻ്റെ ചലച്ചിത്രമാണ് birth of a nation. CW ഗ്ലിഫ്ത്തിൻ്റെ ചലച്ചിത്രമാണ് ബർത്ത് ഓഫ് എ നേഷൻ. ആദ്യത്തെ ആനിമേറ്റഡ് കാർട്ടൂൺ സിനിമയാണ്. എന്തിനാണ് നമ്മൾ കാർട്ടൂൺ കാണുന്നതെന്ന് പറഞ്ഞത്? Humorous faces of funny faces. Humorous faces of funny faces. The museum of innocence എന്താ പറഞ്ഞാൽ ഓർക്കണം, Orhan Pamuk. The museum of innocence ആരുടെയാണ്? ഓർഹാൻ പാമുക്ക്. പിന്നെ ശെഖാവതി ചിത്ര രചന എവിടെ ഉണ്ടായിരുന്നതാണ്? രാജസ്ഥാനിലെ താർ മരുഭൂമിയോട് വടക്ക് കിഴക്കുള്ള ജില്ലകളിലാണ്. 17-ാം നൂറ്റാണ്ടിൽ വ്യാപകമായി പ്രചാരം നേടിയത് 19-ാം നൂറ്റാണ്ടിലെ അവസാനത്തിലാണ് വികാസം പൂർത്തിയാക്കിയതെന്ന് പറഞ്ഞു. ഭിത്തിയിലാണ് ശെഖാവതി എഴുതുന്നതെന്ന് പറഞ്ഞു. ഇനി MT വാസുദേവൻ്റെ ഒരേ ഒരു നാടകമാണ് ഗോപുര നടയിൽ. ഇനി അമേരിക്കൻ കവിയായ സിൽവിയ പ്ലാത്തിന്റെ ഒരേ ഒരു നോവലാണ് the bell jar. Sylvia പ്ലാത്തിന്റെ ഒരേ ഒരു നോവലാണ് the bell jar. ഇനി ചിത്രാവൻ എന്ന് പറഞ്ഞ ചിത്രകല എവിടെയാണുള്ളത്? മധ്യപ്രദേശിലാണ്. അവിടെ എവിടെയാണ്? ഗോളയാറിലായിരുന്നു. ഇനി ബെൽഷാസാർസ് ഫിസ്റ്റ് എന്ന പ്രശസ്ത ചിത്രം, ഫിസ്റ്റ് ആവണമെങ്കിൽ ആരാ? അത് റമ്മായിരിക്കണം, റംബ്രാൻഡ്. ബെൽഷാസാർസ് ഫിസ്റ്റ് എന്ന ചിത്രം വരച്ചത് ആരാണ്? റംബ്രാൻഡ് ആണ്. ISBN എന്ന് പറഞ്ഞ പുസ്തകങ്ങളിൽ ചേർക്കുന്നത് എന്താ full form? International standard of book numbers. Alexei Peshkov ലോക പ്രശസ്ത റഷ്യൻ ശാസ്ത്രകാരനാണ്. അപ്പോൾ അലക്സി പെഷ്കോവ് എന്ന് പറയുന്നൊരു റഷ്യൻ സാഹിത്യകാരനുണ്ട്. നമുക്കയാളെ ഒരു പെൻ നെയിമിലാണ് അറിയപ്പെടുന്നത്, മാക്സിം ഗോർക്കി. മാക്സിം ഗോർക്കി എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം. ആരാ മാക്സിം ഗോർക്കി? അമ്മയുടെ രചയിതാവ് അല്ലേ? SCERT നമ്മൾ പറയുന്നുണ്ട് അമ്മ എന്ന് പറയുന്ന കൃതിയുടെ രചയിതാവാണ് മാക്സിം ഗോർക്കി. അപ്പം അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേരെന്താണ്? അലക്സി പെഷ്കോവ്. അലക്സി പെഷ്കോവ് എന്നാണ് മാക്സിം ഗോർക്കിയുടെ യഥാർത്ഥ നാമം. എന്താണ്? അലക്സി പെഷ്കോവ് റഷ്യൻ സാഹിത്യകാരനാണ്. കുട്ടിക്കാലത്ത് അനുഭവിച്ച കഷ്ടപ്പാടുകളെ ഓർമ്മിക്കാൻ കയ്പുള്ളത് എന്നർത്ഥമുള്ളൊരു തൂലികാനാമമാണ് ആര് സ്വീകരിച്ചത്? അലക്സി പെഷ്കോവ്. അപ്പം മാക്സിം ഗോർക്കി എന്ന തൂലികാനാമത്തിൻ്റെ അർത്ഥം എന്താ? കയ്പുള്ളത് എന്നാണ്. കയ്പുള്ളത് എന്നാണ് മാക്സിം ഗോർക്കി എന്ന തൂലികാനാമത്തിൻ്റെ അർത്ഥം. ആരാണ് സ്വീകരിച്ചത്? അലക്സി പെഷ്കോവ്. അപ്പം മാക്സിം ഗോർക്കിയുടെ യഥാർത്ഥ നാമമാണ് അലക്സി പെഷ്കോവ്. ഈ തൂലികാനാമത്തിൻ്റെ അർത്ഥം എന്താ? കയ്പുള്ളത് എന്നാണ്. പ്രശസ്ത ലാറ്റിൻ അമേരിക്കൻ സാഹിത്യകാരന ഗബ്രിയേൽ ഗാർസിയ മാർക്കോസ്. നമ്മൾ പറഞ്ഞു ഗബ്രിയേൽ ഗാർസിയ മാർക്കോസിൻ്റെ അവസാനത്തെ പുസ്തകം അല്ലെങ്കിൽ മരിച്ചതിന് ശേഷം പ്രസിദ്ധീകരിച്ച പുസ്തകമാണ് അണ്ടിൽ ഓഗസ്റ്റ് എന്ന് നമ്മൾ പറഞ്ഞു അല്ലേ? അപ്പം അത് അദ്ദേഹം എന്താണ്? ലാറ്റിൻ അമേരിക്കൻ സാഹിത്യകാരനാണ് ഗബ്രിയേൽ ഗാർസിയ മാർക്കോസ്. തൻ്റെ ക്ലാൻ ഡെസ്റ്റൈൻ ഇൻ ചിലി എന്ന രചന നടത്തിയതൊരു പ്രമുഖ സംവിധായകൻ്റെ ഒളിജീവിതത്തിലെ ചലച്ചിത്ര സംരംഭത്തെ പറ്റിയാണ്. ആരെ പറ്റിയാ? മിക്വൽ ലിറ്റിൽ. മിക്വൽ ലിറ്റിൽ എന്ന് പറഞ്ഞ ഒരു സംവിധായകൻ്റെ ഒളി ജീവിതവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം രചിച്ചതാണെന്ത്? Clandestine. Clandestine. അപ്പം ഗബ്രിയേൽ ഗാർസിയ മാർക്കോസ് ക്ലാൻ ഡെസ്റ്റൈൻ എന്ന് പറഞ്ഞ ചിലി രചന നടത്തിയത് ഏത് സംവിധായകൻ്റെ ഒളിജീവിതത്തെ ആസ്പദമാക്കിയാണ്? ലിറ്റിൽ, മിക്വൽ ലിറ്റിലിനെ അടിസ്ഥാനമാക്കിയിട്ടാണ്. വിഭജനകാലത്തെ സാധാരണ മനുഷ്യരുടെ പലായനവും കഷ്ടപ്പാടുകളും രേഖപ്പെടുത്തിയ ഉർവശി ബൂട്ടാലിയയുടെ അപൂർവ രചനയാണ് മൗനത്തിൻ്റെ മറുപുറം, അതർ സൈഡ് ഓഫ് സൈലൻസ്. എന്താ ആരുടെ അതർ സൈഡ് ഓഫ് സൈലൻസ് അല്ലെങ്കിൽ മൗനത്തിൻ്റെ മറുപുറം എന്ന് പറയുന്നത് ഉർവശി ബൂട്ടാലിയേൻ്റെതാണ്. വിഭജനകാലത്തെ, ഓക്കെ, എന്താണ്? വിഭജനകാലത്തെ മനുഷ്യരുടെ പലായനവും കഷ്ടപ്പാടും രേഖപ്പെടുത്തിയ, വിഭജനകാലത്തെ മനുഷ്യരുടെ പലായനവും കഷ്ടപ്പാടും രേഖപ്പെടുത്തിയ കൃതിയാണെന്ത്? മൗനത്തിൻ്റെ മറുപുറം. മൗനമായിരുന്നു എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പലായനം ചെയ്ത സമയത്ത് മൗനത്തിൻ്റെ മറുപുറം ആരുടെയാ? ഉർവശി ബൂട്ടാലിയ. ഓക്കെ, ഇനി അടുത്തത് ചാൾസ് ബുക്കൗസ്കിനെ പറ്റിയാണ് പറയുന്നത്. ജർമ്മനിയിലാണ് ചാൾസ് ബുക്കൗസ്കി ജനിച്ചത്. ലോസ് ആഞ്ചലസിലെ സാമൂഹ്യ സാംസ്കാരിക അന്തരീക്ഷം എഴുത്തിനെ സാരമായി സ്വാധീനിച്ചു. അമേരിക്കൻ ദരിദ്ര വിഭാഗങ്ങളുടെ ജീവിതമാണ് രചനകൾക്ക് ആധാരം. FBI-യുടെ നോട്ടപ്പുള്ളിയായിരുന്ന ഇദ്ദേഹം 50ഓളം പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചു. അവരാണ് ചാൾസ് ബുക്കൗസ്കി. വലിയ അത്ര ഇമ്പോർട്ടൻ്റ് അല്ല. ആംഗ്ലിക്കൻ പാതിരായവാൻ പഠിച്ച ആംഗ്ലിക്കൻ പാതിരിയാവാൻ പഠിച്ച ലോകപ്രശസ്ത പ്രകൃതി ശാസ്ത്രജ്ഞനായി മാറിയ ചാൾസ് ഡാർവിൻ. ഓക്കെ, അതായത് ആംഗ്ലിക്കൻ പാതിരിയാവാൻ വേണ്ടിയിട്ടാണ് പഠിച്ചത്. എന്തായി മാറി? ലോക പ്രശസ്ത പ്രകൃതി ശാസ്ത്രജ്ഞനായിട്ട് മാറി. ആരാണ്? ചാൾസ് ഡാർവിൻ അല്ലേ? ഡാർവിൻ്റെ പരിണാമം. ബീഗിൾ എന്ന കപ്പലിൽ നടത്തിയ യാത്രയിൽ എഴുതിയ കുറിപ്പുകളുടെ പ്രസിദ്ധീകരണം ഇദ്ദേഹം ഒരു എഴുത്തുകാരൻ എന്ന രീതിയിൽ ജനസമ്മതനാക്കി. അപ്പോൾ ബീഗിൾ എന്ന കപ്പലിൽ സഞ്ചരിക്കുന്ന സമയത്ത് എഴുതിയ കുറിപ്പുകളാണ് അദ്ദേഹത്തിന് എന്താ ഒരു എഴുത്തുകാരൻ എന്ന രീതിയിൽ ജനസമ്മതനാക്കിയത്. പ്രകൃതിയിൽ ജൈവ വൈവിധ്യത്തിൻ്റെ ഏറ്റവും സ്വീകാര്യമായ ശാസ്ത്രീയ വിശദീകരണം നൽകിയത് ചാൾസ് ഡാർവിനാണ്. ജീവിവർഗങ്ങളുടെ ഉൽപ്പത്തി, മനുഷ്യൻ്റെ ഉത്ഭവം, ലൈംഗിക നിർദ്ധാരണവും മനുഷ്യനിലെയും മൃഗങ്ങളിലെയും വികാര പ്രകടനങ്ങൾ എന്നിവയാണ് പ്രധാന രചനകൾ. അപ്പോൾ ജീവിവർഗങ്ങളുടെ ഉൽപ്പത്തി ആരുടെ? ഡാർവിൻ്റെയാണ്. മനുഷ്യൻ്റെ ഉത്ഭവവും ലൈംഗിക നിർദ്ധാരണവും, മനുഷ്യൻ്റെ ഉത്ഭവവും ലൈംഗിക നിർദ്ധാരണവും, മനുഷ്യനിലെയും മൃഗങ്ങളിലെയും വികാര പ്രകടനങ്ങൾ ഒക്കെ ആരുടെയാണെന്ന് ചോദിച്ചാൽ ചാൾസ് ഡാർവിൻ്റെയാണ്. അപ്പം അദ്ദേഹം എന്താ ആംഗ്ലിക്കൻ പാതിരിയാവാനാണ് പഠിച്ചത്, പ്രകൃതി ശാസ്ത്രജ്ഞനായിട്ട് മാറി. എന്തൊക്കെയാണ് രചനകൾ? ജീവിവർഗങ്ങളുടെ ഉൽപ്പത്തി, മനുഷ്യൻ്റെ ഉദ്ഭവവും ലൈംഗിക നിർദ്ധാരണവും, മനുഷ്യനിലെയും മൃഗങ്ങളിലെയും വികാര പ്രകടനങ്ങൾ. ഇനി അനുരാധ റോയ് എന്താ 2022 കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയ all the lives we never lives, all the lives we never lives എന്ന നോവൽ എഴുതിയതാരാണ്? അനുരാധ റോയ് ആണ്. അപ്പോൾ 2022 കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ വ്യക്തിയാണ് അനുരാധ റോയ്. 2022 കേന്ദ്ര സാഹിത്യ അക്കാദമി നേടിയ Anuradha Roy. All the lives we never lives, all the lives we never lives ആരുടെ? അനുരാധ റോയിൻ്റെയാണ്. അപ്പോൾ ഒന്നുകൂടി പറയാം. മാക്സിം ഗോർക്കിൻ്റെ യഥാർത്ഥ പേര് അലക്സി പെഷ്കോ എന്നാണ്. മാക്സിം ഗോർക്കി എന്നർത്ഥം എന്താ? കയ്പുള്ളതെന്നാണ്. ഇനി നമ്മൾ പറഞ്ഞു റീസെൻ്റ്ലി മരിച്ച ആളാണ് Gabriel Garcia Marquez. Until August ആണ് ലാസ്റ്റ് പുസ്തകം എന്ന് പറഞ്ഞു. അവരുടെ ഒരു കൃതി അല്ലെങ്കിൽ ക്ലാൻ ഡെസ്റ്റൈൻ എന്ന കൃതി ആരുമായി ബന്ധപ്പെട്ടതാണ്? മിക്വൽ ലിറ്റിലുമായി ബന്ധപ്പെട്ടതാണ്. ഇനി വിഭജന കാലത്തെ സാധാരണ മനുഷ്യരുടെ ജീവിതത്തെ പറ്റി എഴുതിയ ഉർവശി ബുട്ടാലയുടെ കൃതിയാണ് മൗനത്തിൻ്റെ മറുപുറം അല്ലെങ്കിൽ the other side of silence. ഇനി ചാൾസ് ബുക്കൗസ്കി എവിടെ ജനിച്ചതാ? ജർമ്മനിക്കാരനാണ്. അമേരിക്കയിലെ ദരിദ്ര വിഭാഗങ്ങളുടെ ജീവിതം രചന ആധാരമാക്കിയാണ് ചാൾസ് ബുക്കൗസ്കി. പിന്നെ എന്താ ചാൾസ് ഡാർവിൻ എന്താണ് പഠിച്ചത്? പാതിരിയാവാൻ, ആംഗ്ലിക്കൻ പാതിരിയാവാൻ പഠിച്ചു. പക്ഷെ പ്രകൃതി ശാസ്ത്രജ്ഞനായി. ജീവവർഗങ്ങളുടെ ഉൽപ്പത്തി, മനുഷ്യൻ്റെ ഉത്ഭവവും ലൈംഗിക നിർദ്ധാരണവും, മനുഷ്യനിലെയും മൃഗങ്ങളിലെയും വികാര പ്രകടനങ്ങളൊക്കെ ആരുടെ? ചാൾസ് ഡാർവിൻ്റെയാണ്. ബീഗിൾ എന്ന് പറഞ്ഞ കപ്പലിൽ അദ്ദേഹം സഞ്ചരിക്കുമ്പോൾ എഴുതിയതാണ് അദ്ദേഹത്തിന് ജനസമ്മതനാക്കിയത്. ഏത് കപ്പലാണ്? ബീഗിൾ എന്ന് പറഞ്ഞ കപ്പലിൽ.
ഇനി 2022 കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയ വ്യക്തിയാണ് അനുരാധ റോയ്. അതേവരുടെ കൃതിയാണ് All the Lives Never Leaves. ഒരൊറ്റ നോട്ടത്തിൽ പറയുകയാണെങ്കിൽ മാനസികമായ അടിമത്തം ആരുടെയാണ്? തായാട്ട് ശങ്കരൻ്റെതാണ്. വിപ്ലവത്തിൻ്റെ ശുക്രനക്ഷത്രം കുമാരനാശാനാണ് ജോസഫ് മുണ്ടശ്ശേരി വിശേഷിപ്പിച്ചു. ഗബ്രിയേൽ ഗാർസിയ മാർക്കോസിൻ്റെ മരണാനന്തരം പ്രസിദ്ധീകരിച്ചതാണ് അണ്ടിൽ ഓഗസ്റ്റ്. അദ്ദേഹത്തിൻ്റെ ക്ലാൻ ഡെസ്റ്റൈൻ എന്ന കൃതി മിക്വൽ ലിറ്റിലുമായി ബന്ധപ്പെട്ടതാണ്. ഇത് എംപറർ ഓഫ് മാൽഡീസ് ക്യാൻസറുമായി ബന്ധപ്പെട്ട് സിദ്ധാർത്ഥ് എഴുതാണ് the emperor of Maldives എന്ന് പറയുന്നത്. വാമൊഴി ചരിത്രത്തിലെ പ്രധാനപ്പെട്ട ആളാണ് മേരി ചേംബർലൈൻ എന്ന് പറയുന്നത്. അവരുടെ പുസ്തകങ്ങളാണ് The Lie, The Forgotten, The Hidden എന്നൊക്കെ പറയുന്നത്. പിന്നെന്താ, സോനേപൂർ മേള അല്ലെങ്കിൽ ഹരിഹർ ക്ഷേത്രമേള ബീഹാറിലാണ്. സോനേപൂർ കന്നുകാലി മേള, ഹരിഹർ ക്ഷേത്രമേള എവിടെയാണ്? ബീഹാറിലാണ്. ഇനി സരസ്വതി സമ്മാനം ആദ്യമായി ലഭിച്ച മലയാളിയാണ് ബാലാമണി അമ്മ. ഏത് പുസ്തകത്തിനാണ് ചോദിച്ചാൽ നൈവേദ്യം എന്ന് പറയും. ഇനി ഫിലാൻഡർ എന്നൊരു നാടകം ആരെഴുതിയതാണ്? ബെർണാഡ് ഷാൻ്റെയാണ്. ഫിലാൻഡർ എന്ന നാടകം ബെർണാഡ് ഷാൻ്റെയാണ്. അതുപോലെ തന്നെ ഷാങ്ഹായ് അന്തർദേശീയ ചലച്ചിത്രമേളയിൽ കലാമൂല്യമുള്ള ചിത്രത്തിന് കിട്ടുന്ന ഗോൾഡൻ ഗോബ്ലെറ്റ് പുരസ്കാരം നേടിയ ആദ്യ ഇന്ത്യൻ ചലച്ചിത്രമാണ് വെയിൽ മരങ്ങൾ. അതുപോലെ തന്നെ പങ്കജ് ഉദാസ് ഗസൽ ഗായകനാണ്. ഗസാന എന്ന ഗസൽ ഫെസ്റ്റ് നടത്തിയ ആളാണ് പങ്കജ് ഉദാസ്. CW ഗ്രിഫിത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ ബർത്ത് ഓഫ് എ നേഷൻ എന്ന ചലച്ചിത്രം, Birth of a Nation CW ഗ്രിഫിത്തിൻ്റെയാണ്. ആദ്യ ആനിമേറ്റഡ് കാർട്ടൂൺ സിനിമയാണ് എന്ത്? Humorous Face of Funny Faces. Humorous Faces of Funny Faces. The Museum of Innocence Orhan പാമുക്കിൻ്റെയാണ്. അതുപോലെ തന്നെ ശെഖാവതി എന്ന് പറഞ്ഞ ചിത്രരചന രാജസ്ഥാനിൽ താർ മരുഭൂമിൻ്റെ വടക്കുകിഴക്കായിട്ട് കാണപ്പെടുന്നതാണ്. അതുപോലെ തന്നെ ചിത്രവാൻ എന്ന് പറയുന്ന ചിത്രകല ചിത്രവാൻ എവിടെയാണ്? മധ്യപ്രദേശിലാണ്. MT വാസുദേവൻ്റെ ആദ്യത്തെ നാടകമാണ് ഗോപുരനടയിൽ. അതുപോലെ തന്നെ സിൽവിയ പ്ലാത്തിന്റെ ആ ഏക നോവലാണ് The Bell Jar. Belshazzar's Feast എന്ന പ്രശസ്ത ചിത്രം വരച്ചത് ആരുടെയാണ്? റംബ്രാൻഡ് ആണ്. ISBN എന്ന് പറഞ്ഞാൽ ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് ബുക്ക് നമ്പേഴ്സ് ആണ്. അതുപോലെ തന്നെ മൗനത്തിൻ്റെ മറുപുറം ആരെഴുതിയതാണ്? ഉർവശി ബൂട്ടാലിയൻ്റെയാണ്. എന്തുമായി ബന്ധപ്പെട്ടതാണ്? വിഭജനകാലവുമായി ബന്ധപ്പെട്ടതാണ്. പിന്നെ മാക്സിം ഗോർക്കിൻ്റെ യഥാർത്ഥ നാമമാണ് അലക്സിയ പെഷ്കോവ്. ഈ മാക്സിം ഗോർക്കി എന്ന് പറഞ്ഞ തൂലികാനാമത്തിൻ്റെ അർത്ഥം എന്താണ്? കയ്പുള്ളതെന്നാണ്. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാൾസ് ഡാർവിൻ്റെ പുസ്തകങ്ങളാണ് പഠിക്കുക. ജീവവർഗങ്ങളുടെ ഉൽപ്പത്തി, മനുഷ്യൻ്റെ ഉത്ഭവവും ലൈംഗിക നിർദ്ധാരണവും, മനുഷ്യനിലെയും മൃഗങ്ങളിലെയും വികാര പ്രകടനങ്ങൾ. അനുരാധ റോയാരാണ്. 2022 കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചതാണ്. അവരുടെ കൃതിയാണ്, അനുരാധ റോയിൻ്റെ കൃതി ഏതാണ്? The All Lives We Never Lives. All Lives We Never Lives.